ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. അമലുവും അമലുവിൻ്റെ വിനായകേട്ടനും കാട്ടിൽ കൂടി ചുറ്റിക്കറങ്ങാണ്. അതേസമയമാണ് നമ്മളെ കിരണും കല്യാണിയും അതുവഴി അവിടേക്ക് എത്തിയത്. അവിടെ എത്തി അവർക്ക് ഫസ്റ്റ് തന്നെ വേലുവിനെ കിട്ടി. വേലുവിനോട് സംസാരിച്ചു കൊണ്ടാണ് അവർ വരുന്നത്. അമലു ഓടിപ്പോയിട്ട് പറയാണ്, ദേ വിനായകേട്ടാ അവർ വരുന്നുണ്ട്, വാ നമുക്ക് മാറി നിൽക്കാം. കിരൺ വേലുവിനോട് പറയാണ്, സത്യം പറയാലോ വേലു, ഞങ്ങൾക്ക് നിൻ്റെ വീടും ഭക്ഷണവും ഈ പരിസരവും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കല്യാണി, ഇവിടുത്തെ വെള്ളത്തിന് പോലും നല്ല ഒരു ടേസ്റ്റുണ്ട്. പരിശുദ്ധമായ വെള്ളമാണ് ഇവിടെയുള്ളത്. അത് വിശ്വസിച്ച് കുടിക്കാം, നല്ല തണുപ്പുമുണ്ട്. അമല് പറയാം, നിങ്ങൾ പട്ടണത്തിലേക്ക് വരുമ്പോൾ അവിടുത്തെ ജീവിതം കണ്ട് അത്ഭുതപ്പെടാറുണ്ടോ? അതെ അതെ, അപ്പോഴും ഞാൻ പറയും നിങ്ങളാണ് ഭാഗ്യവാന്മാർ എന്ന്. ഇവിടുത്തെ പ്രകൃതിയിൽ ജീവിക്കാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യ വേലു. അത് ഞങ്ങൾക്കും അറിയാം. അതാ ഞങ്ങൾ കാട്ടിൽ ജീവിക്കുന്നവർ നാട്ടിൽ വന്ന് താമസിക്കാൻ ഒട്ടും ഇഷ്ടപ്പെടാത്തത്. നാട്ടിലൊക്കെ ഒരു ദിവസം ചുറ്റിക്കറങ്ങാൻ കുഴപ്പമില്ല, പക്ഷേ ഭയങ്കര ചൂടാണ് അവിടെ. ഇനി അങ്ങോട്ട് പോയെ പോയെ കാലെടുത്ത് കുത്താൻ പറ്റില്ല, അങ്ങനത്തെ ചൂടായിരിക്കും. ഇവിടെയാണെങ്കിൽ ചൂട് സമയത്തും നല്ല തണുപ്പുണ്ട്. അപ്പോൾ കിരൺ കല്യാണിയോട് പറയാണ്, അത് ശരിയാ കല്യാണി, മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെ ഇവിടെ വന്ന് താമസിക്കണം. ഞങ്ങളെ വീട്ടിൽ താമസിക്കാൻ ഇടയില്ലാത്തതുകൊണ്ടാണ് മൂപ്പൻ പറഞ്ഞത് കാടിനകത്ത് നല്ലൊരു വീട് ഉണ്ടെന്ന്. നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയാ വേലു, അല്ലെങ്കിൽ നിങ്ങളുടെ, അതായത് മൂപ്പൻ്റെ വീട്ടിൽ പരിമിതമായ ആ സ്ഥലത്ത് താമസിക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. ആ, എനിക്ക് കിരണേട്ടന് അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നറിയില്ല. അപ്പോൾ കിരൺ പറയാണ്, ആ എന്താ കല്യാണി ഇത്, നിനക്ക് ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലത്ത് എനിക്ക് താമസിക്കാൻ എന്താ പ്രയാസം? സാറും സാറമ്മയും പ്രേമിച്ചാണോ കല്യാണം കഴിച്ചത്? അപ്പോൾ കിരൺ ചോദിക്കുകയാണ് വേലുവിനോട്, അതെന്താടാ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, നിങ്ങളുടെ സംസാരമൊക്കെ കേട്ടപ്പോൾ അങ്ങനെയാ തോന്നിയത് എന്ന് പറഞ്ഞ് വേലു ചിരിക്കുക. അപ്പോൾ കിരൺ ചിരിച്ചുകൊണ്ട് പറയാണ്, അതെ ഞങ്ങൾ പ്രേമിച്ചുകൊണ്ട് തന്നെയാണ് കല്യാണം കഴിച്ചത്. ഇവളൊരു പത്തിരുപത്തി മൂന്ന് വയസ്സ് വരെ സംസാരിക്കില്ലായിരുന്നു. അത് കേട്ട് വേലു ഞെട്ടുകയാണ്. അതിന് ശേഷമാണ് സംസാരശേഷി തിരികെ കിട്ടിയത്. പക്ഷേ ഇവൾ മിണ്ടാപ്രാണിയായി നടക്കുന്ന സമയത്ത് തന്നെ ഞാനിവളെ പ്രേമിച്ചു. ആ, ഞങ്ങളുടെ കല്യാണമൊക്കെ നടന്നത് വളരെ പ്രയാസപ്പെട്ടാണ് അല്ലേ കല്യാണി? നമ്മളീ കഥകളിലൊക്കെ വായിക്കുന്നത് പോലെയായിരുന്നു വേലു. പണക്കാരനായിരുന്ന കിരണേട്ടൻ, പാവപ്പെട്ട ഒരു പവൻ പോലും തികച്ചില്ലാത്ത ഞാൻ.
അവിടുന്നാ കിരണേട്ടൻ എന്നെ കൈപിടിച്ച് കയറ്റിയത്. അതുകൊണ്ടാണ് സാറ് പറഞ്ഞത് സാറമ്മ ഉള്ളിടത്ത് താമസിക്കാൻ ഒരു മടിയും ഇല്ലാന്ന്. അങ്ങനെ പ്രേമിച്ച് വിവാഹം കഴിക്കുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യം നിനക്കും ഉണ്ടല്ലോ വേലു. അമലുവിന വേലുവിന് വേണ്ടി പറഞ്ഞു വെച്ചിരിക്കല്ലേ. അതേസമയം അമലുവും അമലുവിൻ്റെ വിനായകേട്ടനും ഒളിഞ്ഞ് നിന്നിടത്തുനിന്ന് ഇവരെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, അത് പറഞ്ഞപ്പോഴെന്താ വേലുവിൻ്റെ മുഖത്തൊരു മാറ്റം? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ കിരൺ പറയാണ്, അതല്ല, ഇവൾ പറഞ്ഞതിലും കാര്യമുണ്ട്. ഭക്ഷണം കഴിച്ചപ്പോഴും ഞങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. അമലുവിനും എന്തോ ഒരു ടെൻഷനുള്ളതുപോലെ. ടെൻഷനൊക്കെ ഉണ്ട് സാറേ, അതിപ്പോൾ പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഏയ് എപ്പോൾ വേണമെങ്കിലും പറഞ്ഞോ, ഞങ്ങൾ മുന്നിൽ നിന്ന് കല്യാണം നടത്തി തരണോ എന്നുണ്ടെങ്കിൽ അതും ചെയ്യാം, പറഞ്ഞോ. അതേസമയം അമലുവിൻ്റെ പിന്നിൽ നിന്ന വിനായകേട്ടൻ അമലുവിന് ആക്ഷനായിട്ട് എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അമലു ചോദിക്കുകയാണ്, അമലു സോറി വിനായകേട്ടനെ പറ്റി വേലു എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവോ എന്നോ? പറഞ്ഞിട്ടുണ്ടാവോ അതറിയില്ല, പക്ഷേ പറയാൻ സാധ്യതയില്ല. കാര്യം പറഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് അവനറിയാം. അതുകൊണ്ട് വിനായകേട്ടനെക്കുറിച്ച് ഒന്നും പറയാൻ സാധ്യതയില്ല. കല്യാണിയെയും കിരണിനെയും കണ്ട് വിനായകേട്ടൻ ദേഷ്യത്തോടെ നോക്കുകയാണ്. പിന്നെ അവർ തിരിച്ച് തോണിയിലേക്ക് കയറി അതിനുശേഷം നാട്ടിലേക്ക് പോവാണ്. തോണിക്കാരൻ പറയാണ്, നിങ്ങളെ കാത്തിരുന്ന് കാണാതായപ്പോൾ ഞാനങ്ങ് മാറിയായിരുന്നു. കിരൺ ചോദിക്കുക, ചേട്ടാ ഇവിടെ അടുത്ത് കള്ളിഷാപ്പുണ്ടോ? എന്താ? ഉണ്ട് സാറേ, വേണോ? ഇവിടെ അടുത്ത് തന്നെയുണ്ട്, അവിടെ ഫാമിലീസും വരാറുണ്ട്. നല്ല പുഴമീനും കിട്ടും. അപ്പോൾ തോണിക്കാരൻ പറയാണ്, നല്ല കൊടംപുളിയിട്ട് നല്ല അസലായിട്ട് വെക്കുന്നതാ. ഏയ് കള്ളു കുടിക്കാൻ വേണ്ടിയിട്ടല്ല ചേട്ടനെ, നല്ല കള്ളിൻ്റെ മണമുണ്ട്. അതല്ലേ സാറേ സമയം, രണ്ട് ഗ്ലാസ് ഞാനും കുടിച്ചു, ഇനിയിപ്പോൾ ഗ്ലാസിൻ്റെ എണ്ണമൊന്നും പറയണ്ട. കല്യാണി പറയാ, ആ വെള്ളം തുഴയാൻ പറ്റുമല്ലോ. അതൊക്കെ രണ്ട് ഗ്ലാസ്സല്ല, എത്ര വേണമെങ്കിലും കുടിച്ചാലും വെള്ളമൊക്കെ തുഴയാൻ പറ്റും. അപ്പോൾ അവർ തിരിച്ചു വരികയാണ്. ആ പുഴയായതുകൊണ്ട് ചെക്കിംഗ് ഒന്നും കാണില്ലല്ലോ, ഇതിപ്പോൾ റോഡാണെങ്കിൽ ചെക്കിങ് വീണേനെ. ഇതൊക്കെയല്ലേ സാറേ ഞങ്ങളുടെ ഒരു സന്തോഷം. അപ്പോൾ കല്യാണി, കള്ള് കഴിച്ചുകൊണ്ടുള്ള സന്തോഷം അത്ര നല്ല സന്തോഷമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ചേട്ടന് തുഴയാൻ പറ്റുന്നില്ലെങ്കിൽ കല്യാണി തുഴയും. എന്താ ഒന്ന് നോക്കുന്നോ? ആ അത് സാറിൻ്റെ കൈപിടിച്ച് കയറിയപ്പോഴേ എനിക്ക് തോന്നി. പിന്നെ തോണിക്കാരൻ പറയാണ്, നിങ്ങൾക്ക് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്ന വേലുണ്ടല്ലോ, ആ വേലുവും ഇടയ്ക്ക് അവിടെ വന്ന് കുടിക്കാറുണ്ട്. ഏ വേലു വെള്ളം കുടിക്കോ? അയ്യോ അങ്ങനൊന്നുമില്ല, എന്നാൽ ഇടയ്ക്ക് പട്ടണത്തിൽ പോയി തേന് വിറ്റിട്ട് വരുന്ന സമയത്ത് ക്യാഷ് ഉണ്ടാവുമല്ലോ കയ്യിൽ, ആ സമയത്ത് കയറിയിട്ട് കുടിക്കും. മലദൈവങ്ങളുടെ അടുത്ത് ഒരു മുത്തപ്പനുണ്ട്, ആ മുത്തപ്പൻ കൊടുക്കുന്ന പ്രസാദേ കള്ള.
അത് പൂജിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള എല്ലാവരും കള്ളു കുടിക്കും. മൂപ്പനും വേലുവും എല്ലാവരും കുടിക്കും. മൂപ്പത്തിയും ആ അമല് കുടിക്കുമോ? കല്യാണി ചോദിക്കുക. ഇല്ല, മൂപ്പൻ്റെ മോള് അങ്ങനെ കുടിക്കത്തില്ല. അവൾക്ക് കള്ളിൻ്റെ മണം ഒട്ടും ഇഷ്ടമല്ല. ആ വേലു തന്നെ കള്ളു കുടിച്ചാൽ കാട്ടിനകത്തൊരു ചെടിയുടെ ഇലയുണ്ട്, അത് വായിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും മണക്കില്ല. അതും വായിലിട്ട് ചവച്ചരച്ചിട്ടാണ് വേലു പോകാറ്. വീട്ടിൽ ചെന്നാൽ അവൻ കള്ളുകുടിച്ചെന്നറിഞ്ഞാൽ അവനെ നാലഞ്ചടി ദൂരത്ത് നിർത്തുക ചെയ്യുക. അതൊക്കെ കഴിഞ്ഞ് ഗംഗാപ്രസാദ് അമലുവിൻ്റെ തോളിൽ കൈയൊക്കെ ഇട്ട് അമലുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. മൂപ്പത്തി ചോദിക്കുകയാണ്, എവിടായിരുന്നു രണ്ടുപേരും? അപ്പം മൂപ്പ, ആ മോളെ അവർ വന്നപ്പോൾ മോളെ തിരക്കിയിരുന്നു. അപ്പോൾ അമലു ചോദിക്കുകയാണ്, അവരെന്തിനാ എന്നെ തിരക്കുന്നേ? അവരാരാണെന്നറിയോ അപ്പനും അമ്മയ്ക്കും? അവരാ വിനായകേട്ടൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ. അവരെ കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ല മോളെ, നല്ല സംസാരവും പെരുമാറ്റവും ഒക്കെയായിരുന്നു. അമ്മയ്ക്കും അപ്പനും അറിയോ, അന്നൊരു ദിവസം അവർ കാട്ടിൽ വന്നിരുന്നു. അന്ന് അയാൾക്കൊപ്പം മറ്റ് രണ്ടുപേരാ വന്നത്. അത് കേട്ട് മൂപ്പനും മൂപ്പത്തിയും പരസ്പരം നോക്കുകയാണ്. അന്ന് അവർ വന്നത് വിനായകേട്ടനെ തിരക്കിയാ. അന്ന് നമ്മൾ കാട്ടിലുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അന്നവർ വിനായകേട്ടനെ കണ്ടില്ല. ഓ, അന്നവർ വന്നത് വിനയൻ കുഞ്ഞിനെ തിരക്കിയായിരുന്നോ? ഇന്നും അവർ വന്നത് തേന് വാങ്ങാനൊന്നുമല്ല. അല്ലെങ്കിൽ തന്നെ നാട്ടിൽ കൊണ്ടുപോയി വിനായകേട്ടൻ കൊടുത്തതായിരുന്നല്ലോ. പിന്നെന്തിനാ അതിന് തൊട്ട് പിന്നാലെ അവർ വന്നത്? അത് ശരിയാ മൂപ്പ, അന്ന് കൊടുത്ത തേന് പെട്ടെന്നൊന്നും കഴിയത്തില്ലല്ലോ. അത് എല്ലാ വീട്ടിലും കൂടി തികഞ്ഞില്ല എന്നല്ലേ ആ സാറ് പറഞ്ഞത്? അതൊന്നുമല്ല കാര്യം, അവർക്ക് നല്ല സംശയമുണ്ട് വിനായകേട്ടൻ ഇവിടെ തന്നെ ഉണ്ടെന്ന്. അതെങ്ങനെ അവരറിയാനാ മോളെ? അപ്പോൾ അമല് പറയാണ്, എങ്ങനെയെങ്കിലുമൊക്കെ അവർ അറിഞ്ഞു കാണും. അല്ലെങ്കിൽ ഇവിടെ അറിയിക്കാൻ ഒരാളുണ്ടല്ലോ. വേലുവേട്ടൻ നിർബന്ധിച്ചിട്ട് തന്നെയാണ് അവർ വന്നത്. അതുറപ്പാ, എങ്ങനെയെങ്കിലും വിനായകേട്ടനെ അവർ കാണണം. കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിനായകേട്ടൻ ഇവിടുന്ന് പോവുമല്ലോ. അതൊക്കെ പറഞ്ഞ് പറയുന്ന സമയത്താണ് വേലു അവിടേക്ക് വരുന്നത്. ആ, നീ വന്നോ? അവരെ പറഞ്ഞു വിട്ടോ? ആ, പറഞ്ഞു വിട്ടു. എന്തിനാ വേലു നാട്ടിൽ നിന്നുള്ളവരെയൊക്കെ നീ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നേ? ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതൊന്നുമല്ല, നിന്നെ വിളിച്ച് പറഞ്ഞിട്ടല്ലേ അവർ വന്നത്. എന്നിട്ട് നീ അതേപ്പറ്റി ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. പറയത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരുന്നവർ വിനായകേട്ടനെ കാണത്തില്ലല്ലോ. നമ്മൾ വിനായകേട്ടനെ മറച്ചു പിടിക്കുമല്ലോ. ഇപ്പോൾ ആരുടെയോ ഭാഗ്യം കൊണ്ടാണ് വിനായകേട്ടനെ അവർ കാണാതെ പോയത്. അത് കേട്ട് വേലു പറയാണ്, ഇയാൾ പറയുന്നത് മുഴുവൻ സത്യമാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? വേലു സത്യമാണെങ്കിലും അല്ലെങ്കിലും ഇവിടെ അഭയം തേടി വന്ന കൂട്ടത്തിലാ വേലു. സോറി, വിനായകൻ കുഞ്ഞ്.
അതുകൊണ്ട് നമ്മളായിട്ട് ഇവനെ ഒറ്റുകൊടുക്കാൻ പാടില്ല. അപ്പോൾ മൂപ്പത്തി പറയാണ്, ഇനി വളരെ കുറച്ച് ദിവസമല്ലേ മോൻ ഇവിടെയുള്ളൂ, പിന്നെ എന്തിനാ നമ്മളായിട്ട് ഒരു ദ്രോഹം ചെയ്യുന്നത്? അപ്പോൾ വേലു പറയാണ്, നമ്മളായിട്ട് ദ്രോഹമൊന്നും ചെയ്യുന്നില്ല, പക്ഷേ തിരിച്ചും അതുപോലെ ചെയ്യാതിരിക്കണം. ദേഷ്യത്തോടെ വേലു പറയാണ്, എനിക്കത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. അപ്പം മൂപ്പൻ തടഞ്ഞു നിർത്തിക്കൊണ്ട് പറയാണ്, നിൽക്ക്, നാട്ടിൽ നിന്ന് ഇനി ആരെയെങ്കിലും വിളിച്ചു വരുത്തിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്, വിനയൻ കുഞ്ഞ് പോകുന്നത് വരെ. അത് കേട്ട് അമലു വിനയൻ കുഞ്ഞിനെ തന്നെ തറപ്പിച്ച് നോക്കുകയാണ്. അപ്പം മൂപ്പൻ ചോദിക്കുകയാണ്, എന്താ പറഞ്ഞത് കേട്ടില്ലേ? കേട്ടു മാമ. അമലു പറയാണ്, മനസ്സിനകത്ത് മുഴുവൻ വിഷവും വെച്ചുകൊണ്ട് നടക്കുക, അപ്പോൾ പിന്നെ അപ്പന് തന്ന വാക്കൊന്നും പാലിക്കാൻ പോകുന്നില്ല. നോക്കട്ടെ എൻ്റെ വാക്കിന് വിലയുണ്ടോന്ന്. അപ്പോൾ അമലു പറയാണ്, വിനായകേട്ടൻ വാ വാ നമുക്ക് പോകാം, അകത്തേക്ക് പോകാം. മൂപ്പത്തി പറയാ, വേലു അവരെ വിളിച്ചുകൊണ്ട് വന്നെങ്കിലും ഇവിടെ ആ പയ്യൻ ഉണ്ടെന്ന് വേലു പറഞ്ഞില്ലല്ലോ. അപ്പം മൂപ്പൻ, എന്നാലും എല്ലാം അറിഞ്ഞുകൊണ്ട് അവനെന്തിനാ ഓരോരുത്തരെ വിളിച്ചുകൊണ്ട് വരുന്നത്? ചന്ദ്രസേനനും രൂപയും ശാരിയും അവിടെ ഡൈനിങ് ഹാളിൽ ടേബിളിൽ ഇരുന്നിട്ട് ആലോചിക്കുകയാണ് ഓരോ കാര്യങ്ങളും. എന്നിട്ട് ചന്ദ്രസേനൻ പറയാണ്, എന്നാലും ആ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷത്തിൽ വന്നത് ആരാണെന്ന് ഇതുവരെ ആർക്കും പിടുത്തം കിട്ടിയിട്ടില്ല. എന്നാൽ കല്യാണി മോള് പറയുന്നത് അത് ഗംഗാപ്രസാദ് തന്നെയാണെന്നാ. അത് കേട്ട് രൂപയും പറയാണ്, എനിക്കും അങ്ങനെ ഒരു സംശയം ഇല്ലാതില്ല. അല്ലെങ്കിലും ഒളിവിൽ പോയവൻ ജീവനോടെ കാണുമല്ലോ സാറേ. ശരി, അവൻ മരിച്ചെന്ന് കരുതാൻ പറ്റില്ലല്ലോ. അന്ന് അമ്പലത്തിൽ വെച്ച് അവനെ കണ്ടതാ, പിന്നാലെ അവൻ ഓടിയതുമാണ്. പക്ഷേ പിന്നെ അവൻ മറിഞ്ഞെന്നല്ലേ കിരൺ പറഞ്ഞത്? അത് കഴിഞ്ഞിട്ടും ചിലതൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അത് നിനക്കറിയോ? ആ, നിന്നെ വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ട് അത് പറയാനും കഴിയില്ല. ഷാരി വീണ്ടും ചോദിക്കുകയാണ്, അവൻ മരിച്ചോ സാറേ? കിരൺ അവനെ കൊല്ലുകയോ മറ്റോ ചെയ്തോ? എൻ്റെ മകൻ ആരെയും കൊന്നിട്ടൊന്നുമില്ല, നീ ഇനി അത് പറഞ്ഞുകൊണ്ട് നടക്കണ്ട. അത് പറയുമ്പോഴേക്കും കിരണും കല്യാണിയും അവിടെ എത്തി. അപ്പോൾ രൂപ പറയാണ്, ആ തേനും കൊണ്ട് എത്തിയല്ലോ. രൂപ പറയാ, തേനെടുക്കാൻ പോയവർ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ കല്യാണി, എല്ലാവർക്കും ഉള്ള തേൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ, ഇത് ഇവിടത്തേക്കുള്ളതാ. അപ്പോൾ ചന്ദ്രസേനൻ ചോദിക്കുക, ഇത് ഒറിജിനലാ അല്ലേ? സേനൻ അത് കൈ ഒഴിച്ച് കുടിച്ചു നോക്കിയിട്ട് പറയാണ്, ഇത് ഒറിജിനൽ തന്നെയാണ്. അല്ലെങ്കിലും കാട്ടിൽ നിന്നും തേൻ ശേഖരിക്കുന്നവർ മായമൊന്നും ചേർക്കില്ല.
എല്ലാ വീട്ടിലേക്കും ഉള്ളത് വാങ്ങിച്ചിട്ടുണ്ടോ മോനെ? ഉണ്ട്, എല്ലാ വീട്ടിലേക്കും ഉണ്ട്. പക്ഷേ അധികമൊന്നുമില്ല, കുറേശ്ശെ. ഊരും അവിടുത്തെ ആൾക്കാരെയൊക്കെ നന്നായിട്ട് ഞങ്ങൾക്കിഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ മൃഗങ്ങളോടൊക്കെ മല്ലടിച്ച് എത്ര സന്തോഷത്തോടെയാണ് അവർ ജീവിക്കുന്നത്. മോളെ, ഈ കാട്ടിൽ ജീവിക്കുന്നവർക്ക് പ്രത്യേക കഴിവുണ്ട്. അവരെ മൃഗങ്ങൾ ഒന്നും ചെയ്യില്ല. അതേപോലെ തന്നെ അവരും മൃഗങ്ങളെ കണ്ടാൽ കാണാനുള്ള ശക്തിയും അവർക്ക് മണത്തറിയാനുള്ള കഴിവും ഉണ്ട്. അതുകൊണ്ട് അവർക്കും അങ്ങനെ ഒന്നും സംഭവിക്കില്ല. ചന്ദ്രസേന നന്നായിട്ട് എക്കിൾ വരികയാണ്. അച്ഛാ എന്ത് പറ്റി? അതല്ല, ഈ തേൻ രുചിച്ച് നോക്കിയ സമയത്തെ വല്ലാതെ എക്കിൾ വരിക. അച്ഛാ ഒന്നുമില്ല അച്ഛാ ഒന്നുമില്ല. അപ്പോൾ രൂപ, ചന്ദ്രേട്ടാ എന്താ എന്താ ചന്ദ്രേട്ടാ, എനിക്ക് തൊണ്ടയൊക്കെ പൊള്ളുന്നത് പോലെ തോന്നുക. അച്ഛാ എന്താ അച്ഛാ എന്താ അച്ഛാ അച്ഛാ ഒന്നുമില്ല അച്ഛാ. ചന്ദ്രസേനൻ ആ തേന് കഴിച്ചതും വല്ലാതെ ഉഴപ്പും ഛർദിയും ക്ഷീണവും ഒക്കെ എന്തെല്ലോ ഒരു പരവേശം പോലെ ആകുകയാണ്. അപ്പോൾ അത് കണ്ട് കണ്ട് കിരൺ പറയാണ്, അച്ഛാ ഒന്നുമില്ല അച്ഛാ ഒന്നുമില്ല അച്ഛാ, എന്താ അച്ഛാ, അമ്മേ എന്താ അമ്മേ. ഒടുവിൽ യാമിനി വെള്ളം കൊണ്ടുവന്നു. വെള്ളമൊക്കെ കുടിപ്പിക്കുകയാണ്. വെള്ളം കുടിപ്പിച്ചതും അതും കഴിയാതെ ആയി. എന്നിട്ടും നല്ല ഉഴപ്പും ഛർദിയും ക്ഷീണവും ഒക്കെ ആയി. അപ്പോൾ കിരൺ പറയാണ്, ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം അച്ഛനെ എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. രൂപ ചോദിക്കുകയാണ്, ഞാനും വരണോ? വേണ്ട വേണ്ട അമ്മേ വേണ്ട, അച്ഛനൊന്നുമില്ല, ഞങ്ങൾ പോയിട്ട് അമ്മയെ വിളിക്കാം. ഷാരി പറയാണ്, ഈശ്വര എന്ത് പറ്റിയതാണോ എന്തോ. യാമിനി പറയാണ്, ആ തേൻ നാക്കിൽ വെച്ചതേയുള്ളൂ, ആ തേനിൽ വിഷം കലർന്നിട്ടുണ്ടോ മേഡം? ചന്ദ്രസേനെ എത്രയും പെട്ടെന്ന് തന്നെ ഐ സിയുലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം കിരണും കല്യാണിയും പുറത്തു നിന്ന് വല്ലാതെ വിയർക്കാണ്. ആ തേനൊന്ന് അച്ഛൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയതല്ലേ ഉള്ളൂ കിരണേട്ടാ, അതിനിടയ്ക്ക് എന്താ സംഭവിച്ചത്? ഒന്നും പിടികിട്ടുന്നില്ല, ഇടയ്ക്ക് വെച്ച് ബ്ലഡാണ് വൊമിറ്റ് ചെയ്തത്. അച്ഛന് എന്താ സംഭവിച്ചത് എന്ന് ഒന്നും പിടികിട്ടുന്നില്ലല്ലോ. ഇനിയിപ്പോൾ അച്ഛന്. അതേസമയം കാർത്തികയും ലക്ഷ്മി അമ്മയും വീട്ടിൽ നിന്ന് സംസാരിക്കുകയാണ്. അമ്മേ, ആ കാട്ടിൽ വെച്ചാണ് ഗംഗയെ കിരൺ കൊന്നു എന്ന് പറഞ്ഞത്. പക്ഷേ അവൻ മരിച്ചിട്ടില്ലയോ എന്ന ഇപ്പോൾ എൻ്റെ സംശയം. അത് കേട്ട് ലക്ഷ്മിയമ്മ പറയാ, എനിക്കും ആ സംശയം ഉണ്ട് മോളെ. ഇനി അവനിപ്പോൾ കാട്ടുമൂപ്പൻ്റെ വീട്ടിൽ കാണുമോ? അല്ലെങ്കിൽ ആ തേനിനകത്ത് വിഷം കലരേണ്ട ആവശ്യമില്ല. അവനെ പോലെ ഒരുത്തൻ അവിടെയുണ്ടെങ്കിൽ അവൻ ഇതല്ല ഇതിനപ്പുറം ചെയ്യും. അങ്ങനെ അവൻ അവിടെയുണ്ടെങ്കിൽ അവർ പറയേണ്ടതല്ലേ? കിരൺ ഒന്നിലധികം തവണ കാട്ടിൽ പോയിരുന്നല്ലോ. ഗംഗാപ്രസാദ് അവിടെയുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവനെപ്പറ്റി ആരും പറയില്ല. കാരണം അവൻ തന്ത്രശാലിയാ. മൂപ്പൻ്റെ വീട്ടിൽ അവൻ ഇടം കണ്ടെത്തിയെങ്കിൽ അവരുടെ മനസ്സിലും അവൻ പെട്ടെന്ന് തന്നെ ഒരിടം കണ്ടെത്തിയിട്ടുണ്ടാവും. കാർത്തിക ലക്ഷ്മിയമ്മയോട് പറയാണ്, ഈ നാട്ടിൽ വന്നതിന് ശേഷം അവൻ എത്ര നന്നായിട്ടാണ് അഭിനയിച്ചത്.
നമ്മളെക്കാൾ നല്ല ചിന്താശക്തിയും നല്ല ഓർമ്മയും ഉള്ള കിരണിൻ്റെയും കല്യാണിയുടെയും മനസ്സിലേക്ക് അവൻ ഇരച്ചു കയറിയില്ലേ? പിന്നെ പഠിപ്പും വിവരവും ഇല്ലാത്ത മൂപ്പനെയും കുടുംബത്തെയും വരുതിയിലാക്കാനാണോ അവന് പ്രയാസം? പക്ഷേ കിരൺ തറപ്പിച്ച് പറയല്ലേ ഗംഗ ഇനി വരില്ലെന്ന്. അന്ന് ക്രിസ്മസ് ഫാദറിൻ്റെ വേഷത്തിൽ വന്നതും അവൻ തന്നെയായിരിക്കും അമ്മേ. മതിൽ ചാടിയ ആ സ്റ്റൈൽ കണ്ടിട്ട് നമ്മൾ അത് അവൻ തന്നെയായിരിക്കും എന്ന് കിരണിനോടും കല്യാണിയോടും ഒക്കെ പറഞ്ഞതാണല്ലോ. പക്ഷേ എന്നിട്ടും കിരണിന് ഒരു വിശ്വാസക്കുറവുണ്ട്. കാർത്തിക പറയാ, എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അവൻ എന്തോ സാഹചര്യത്തിൽ കിടന്നത് കണ്ട് കാട്ടുമൂപ്പനും കുടുംബവും അവനെ സഹായിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൽ വീണ അവൻ ഏതെങ്കിലും ഒരു കരയ്ക്ക് അടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഈ തേൻ ഞങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലേക്ക് പോകും എന്ന് ഉറപ്പുള്ള ആരോ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇത് ചെയ്തവരുടെ ഉള്ളിൽ ഒരു കൂട്ടമരണമായിരുന്നു ഉറപ്പാക്കിയിട്ടുള്ളത്. തലനാരിഴയ്ക്ക് അത് അകന്നുപോയി. കിരണിൻ്റെ അച്ഛന് എങ്ങനെയുണ്ടോ എന്തോ. അതേസമയം കിരണും കല്യാണിയും ഹോസ്പിറ്റലിൽ നിന്ന് ഐ സിയുവിൻ്റെ പുറത്തു നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമത്തോടെ നടക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പുറത്തിറങ്ങി വരികയാണ്. അപ്പോൾ കിരണും കല്യാണിയും ഒരേ സ്വരത്തിൽ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് അച്ഛന്? സീരിയസ് ആണ് സാർ. എന്ന് വെച്ചാൽ മാരകമായ വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട്. അതെന്താണെന്ന് ടെസ്റ്റ് റിസൾട്ട് വന്നേ പറയാൻ പറ്റൂ. അല്ല ഡോക്ടർ, തേൻ നാക്കിലൊന്ന് തൊട്ടതേയുള്ളൂ അച്ഛൻ. അല്ല, കാടിനകത്ത് നിന്നല്ലേ ഈ തേൻ ശേഖരിച്ചു കൊണ്ടുവന്നത്? അവിടെ മൃഗങ്ങളെയോ മറ്റോ കൊല്ലാൻ വെച്ച വിഷം ഇതിൽ കലർന്നിട്ടുണ്ടോ എന്നാണ് എൻ്റെ സംശയം, ഡോക്ടർ പറയാ കിരണിനോട്. എന്തായാലും ലാബ് റിസൾട്ട് വരട്ടെ. ഡോക്ടറുടെ വാക്ക് കേട്ട് കിരൺ എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമത്തോടെ നടക്കുകയാണ്. കല്യാണി കല്യാണിയാണെങ്കിൽ അതിനേക്കാൾ ബേജാറോടെ നടക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.